ഇന്ന് നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് ഫൈവ് മിനിറ്റ്സിൽ ഒരു കറി ഉണ്ടാക്കുന്നത് കണ്ടാലോ. അത് തക്കാളിയുടെ ഒരു പുളിയാണ് ഹൈലൈറ്റ്. അപ്പോൾ തക്കാളി നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് പൂരിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജീരകം കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിരുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ്, ഉള്ളി, അതുപോലെ തക്കാളിക്ക, പിന്നെ പച്ചമുളക്, ഇത്ര ഐറ്റം കൂടി നമ്മൾ ഇതിലേക്ക് ഒന്നിച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. അധികം നേരം വഴറ്റി അതാവണ്ട, ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുത്ത് പെട്ടെന്ന് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അധികം ഓവറായിട്ടുള്ള സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഞാനാണെങ്കിൽ ഒരു കാൽ സ്പൂണ് ഇതുപോലെ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിപ്പൊടി ആഡ് ചെയ്യണമെന്ന് ഇല്ല. അതുപോലെ തന്നെ എല്ലാം ഒരു ഇച്ചിരി ഇച്ചിരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മളങ്ങനെ ഓവറായിട്ട് കളറും അതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്പൈസസും ഒന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് എല്ലാം കുറച്ച് മതി. അത്രയും കൂടി ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളിത്, ഞാനിവിടെ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂടി നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഒരു ഗ്രേവിയുടെ ഒരു ഇത് വെച്ചിട്ട് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത് കുക്കറിൽ നമ്മൾക്ക് ഇപ്പം ഒരു രണ്ട് വിസിൽ, ഒറ്റ വിസിൽ മതി. ചില കുക്കറിൻ്റെ വേവ് അനുസരിച്ചിട്ട് രണ്ട് വിസിലോ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്താൽ മതി. വേറെ അധികം വേവുന്ന ഇതൊന്നുമില്ല. അപ്പം അതനുസരിച്ചിട്ട് ഇതായിരിക്കും. അത് ഇത് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളത് വെച്ച് തവി വെച്ചൊന്ന് ഉടച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ടേസ്റ്റെല്ലാം നോക്കുക. ഞാനിതിലേക്ക് മല്ലിയില, നിങ്ങളുടെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലിയില ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്തൊക്കെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ്. പിന്നെ അധികം ഗ്രേവി വേണ്ടെങ്കിൽ ആ ഗ്രേവി ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം അതൊന്നുകൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അതിനുശേഷം നമ്മളിത് നല്ല ചൂട് പൂരിയുടെ കൂടാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നും എല്ലാ കറികളും നമ്മൾ സ്പൈസസും ഒത്തിരി മസാലാസൊക്കെ ആഡ് ചെയ്യുന്നതല്ലേ. അപ്പോൾ മസാലയൊന്നും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you. Feedback കമൻറ്റായിട്ട് അറിയിക്കണേ. Thank you.